മോനു, പേപ്പർ കാണിക്കൂ. ഇന്ന് പിള്ളേർ എക്സാം നല്ല സൂപ്പറാലിറ്റി ആയിട്ട് എഴുതിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതാ നോക്കി, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ആൻസർ പേപ്പർ ഒന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഹാമർ ത്രോ ആണ്. യെസ്, അത് ഹാമർ ത്രോ തന്നെയാണ്. അപ്പോൾ അത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. സെക്കൻഡ് വൺ ആർച്ചറി, അതും കറക്റ്റാണ്. ആൻഡ് തേർഡ് വൺ, എടാ മോനെ, അത് സ്കേറ്റിംഗ് ബോർഡല്ലേ? അപ്പോൾ അതെന്താ നീ വോളിബോൾ എഴുതി വെച്ചത്? അപ്പോൾ അത് നിൻ്റെ തെറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണേ തെറ്റിയിട്ടുള്ളൂ, not bad. അപ്പോൾ രണ്ടെണ്ണം അവൻ ശരിയാക്കിയിട്ടുണ്ട്. ആ മോനെ ചെല്ല്. അപ്പോൾ സ്പോർട്സ് ആയതുകൊണ്ട് പിള്ളേർ മിന്നിക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് തൊപ്പിക്കാരൻ്റെ നോക്കാം. First one javelin. Yes, ജാവലിനാണത്, അത് കറക്റ്റാണ്. Then second one relay റേസോ? അത് റിലേ റേസ് അല്ലടാ, അത് ടെന്നീസാണ്. റിലേ റേസ് എന്ന് വെച്ചാൽ ഈ റണ്ണിങ് ഒക്കെ അല്ലേ, ഒളിമ്പിക്സിലുള്ള റണ്ണൊക്കെയാണ് റിലേ റേസ് വരുന്നത്. അപ്പോൾ അത് നിൻ്റെ തെറ്റി. Then third one baseball. Yes, അത് ബേസ്ബോൾ തന്നെയാണ്. അപ്പം ഇവനും ഒരെണ്ണേ തെറ്റിച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. പറഞ്ഞില്ലേ, സ്പോർട്സ് പിള്ളേർ മിന്നിക്കും. ആ തൊപ്പിക്കാരൻ നീ ചെല്ല്, ഇനി അടുത്ത ആൾ വരൂ. ആ മോനു, നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ടെന്നീസ്. അത് ടെന്നീസ് അല്ല മോനു, അതെന്തോ ഒരു ഡാൻസ് അല്ലേ? ആ ഡാൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ടെന്നീസായിട്ടാണ് തോന്നിയത്. അപ്പം അത് നിന്റെ തെറ്റി. ഫസ്റ്റ് വൺ തന്നെ നിന്റെ തെറ്റിയിട്ടുണ്ട്. Then second one basketball. Yes, അത് ബാസ്കറ്റ് ബോൾ തന്നെയാണ്. Very good Monu. Then third one hockey puck. Yes, hockey puck ഇത് തന്നെയാണ്. അപ്പോൾ അതും നിന്റെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നിന്റെയും ഒരെണ്ണേ തെറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഗുഡ് ഗുഡ് ഗുഡ്. ചെല്ലു മോനു, ഇനി അടുത്ത ആൾ വരൂ. ആ വീണ്ടും തൊപ്പിക്കാരൻ. അപ്പോൾ ഇവൻ്റെ നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ അവൻ എഴുതിയിരിക്കുന്നത് ഗോൾഫ് എന്നാണ്. Yes, golf is correct answer. Then second one റണ്ണിങ്ങോ? എടാ അത് റണ്ണിങ് അല്ല. ആ പിക്ചർ കണ്ടിട്ട് എനിക്ക് ക്രിക്കറ്റ് ആയിട്ടാണ് തോന്നുന്നത്. യെസ്, അത് ക്രിക്കറ്റ് തന്നെയാണ്. അപ്പോൾ അത് റണ്ണിങ് അല്ല. അപ്പോൾ അത് നിന്റെ തെറ്റിയിട്ടുണ്ട്. Then third one cricket bat ആണ്. അതിനവൻ ക്രിക്കറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. യെസ്, അത് ക്രിക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇവൻ്റെ ഒരെണ്ണം തെറ്റിയിട്ടുള്ളൂ. അപ്പോൾ പിള്ളേർ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഇവർ സ്പോർട്സിൽ മിന്നും താരങ്ങളാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിള്ളേർ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സ്പോർട്സിലായാലും മിന്നിയാൽ.